റാന്നി ചെത്തോങ്കര അത്തിക്കയം റോഡിൽ ടോസർ ലോറി സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട മാത്യുവിൻ്റെ സംസ്കാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നിന് നടക്കും. കട്ടിക്കരരുവി സെന്റ് പോൾസ് മാർത്തോമ ചർച്ച് സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുന്നത്. ഉന്നത നിലവാരത്തിൽ പണിയുന്ന ചെത്തോങ്കര അത്തിക്കയം റോഡിൽ കണ്ണമ്പള്ളി സ്കൂളിന് സമീപമാണ് ടോറസ് ലോറി തട്ടി സ്കൂട്ടർ യാത്രക്കാരനായ കക്കുടുമൺ നീരേട്ടുകാവ് സ്വദേശി പുത്തമ്പറമ്പിൽ കൺമട്ട ജോസ് എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന മാത്യു അമ്പത്താറിന് മരണപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പത് നീരേട്ടുകാവിലെ വീട്ടിൽ നിന്നും ജോലിക്കായി അത്തിക്കയം ഭാഗത്തേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന മാത്യുവിനെ ഇതേ ദിശയിൽ സഞ്ചരിച്ച ടിപ്പർ ലോറി ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. വളവിൽ മാത്യു ഓടിച്ചിരുന്ന സ്കൂട്ടറിന് ടിപ്പർ ലോറി മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടം ഉണ്ടായത്. റോഡിലേക്ക് മറിഞ്ഞു വീണ മാത്യുവിൻ്റെ തലയിൽ ടിപ്പറിന്റെ ടയർ തട്ടിയിരുന്നു. ഹെൽമറ്റ് ഉണ്ടായിരുന്നെങ്കിലും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ മാത്യു തൽക്ഷണം തന്നെ മരണപ്പെട്ടു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പെരുന്നാട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മിനിയാണ് ഭാര്യ. മകൾ ജെനി, മകൻ ജോമിൻ, മരുമകൻ സജുവുമാണ്.